അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ജഅൽ നസീഹത്തി നസീഹത്തൻ മുഅത്തിറ ഫീ ഖൽബി വഖുലൂബിൻ നാസ് ഖാലിസത്തൻ ലിവജ്ഹിക്കൽ കരീം. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ അമലുകളെ മുഴുവനും കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ചെയ്ത എല്ലാ പിഴവുകളെയും റബ്ബ് സുബ്ഹാനഹു വ തആല മാപ്പ് ചെയ്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൺമറഞ്ഞു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നസീബാക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിലായി നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുണ്യമായ RAMADAN അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, രണ്ട് ഉപദേശങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് നൽകുന്ന മൂന്നാമത്തെ ഉപദേശം എന്താണ്? മൂന്നാമത്തെ ഉപദേശം അള്ളാഹിന്റെ റസൂൽ പറയുന്നു, വഅഹ്സിൻ ജിവാറ മൻ ജാവറക തകുൻ മുസ്ലിമ. നിന്റെ അയൽവാസിയോട് നീ മാന്യമായി പെരുമാറുക, നല്ല നിലയിൽ നീ വർത്തിക്കുക. നല്ല നിലയിൽ നീ വർത്തിച്ചു കഴിഞ്ഞാൽ നീ യഥാർത്ഥ വിശ്വാസിയാകും. നിനക്ക് അയൽവാസികളോട് മാന്യമായ പെരുമാറ്റമല്ലേ, വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഇതാണ് ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഉപദേശമാണ്. ഒരു വിശ്വാസി എങ്ങനെയാകണം എന്ന് പൂർണ്ണാർത്ഥത്തിൽ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. സത്യത്തിൽ നമ്മൾ ഇന്ന് അയൽവാസികളോട് പലരും പിണക്കത്തിലാണ്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ആ വീട്ടിൽ നിന്നും കുറച്ച് ഇല ഇപ്പുറത്ത് വീണു, അല്ലെങ്കിൽ അവിടെ നിന്ന് സംസാരമുയർന്നപ്പോൾ നമുക്ക് അവരോട് ദേഷ്യമായി. അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളിലും ഇന്ന് നമുക്ക് പലരോടും അയൽവാസികളോട് ദേഷ്യമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണ്? ഒരു മനുഷ്യൻ അവൻ്റെ അയൽവാസി ഏറ്റവും കൂടുതൽ ആദരിക്കണം, ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നാണ്. അക്കിരിം ജാറക്ക വലൗക്കാന കാഫിറ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. നിന്റെ അയൽവാസി ഒരു അമുസ്ലിമാണെങ്കിൽ പോലും, അവൻ മുസ്ലിമാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, കമ്മ്യൂണിസ്റ്റുകാരനാകട്ടെ, ആരുമാകട്ടെ, അവനോട് നീ മാന്യമായി പെരുമാറണം. നിന്റെ പെരുമാറ്റത്തിൽ മാന്യത നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നിന്റെ അയൽവാസിയാണ്. എന്നാലോചിച്ച് നോക്കൂ, ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവർ നിന്റെ അയൽവാസികളാണ് എന്ന് എന്ന നിലയിൽ അവരെ നീ പരിഗണിക്കണമെന്ന് പറയുന്ന മതമേതാണോ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ച് നൽകാൻ. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹി വീട്ടിൽ എലിശല്യം ഇങ്ങനെ കൂടി, വല്ലാത്ത എലിശല്യം.
വല്ലാത്ത എലിശല്യം, എന്തും കരണ്ടി തിന്നും, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ എലിശല്യം വല്ലാതെ രൂക്ഷമായപ്പോൾ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ വീട്ടിൽ ഒരു പൂച്ചയെ വളർത്താൻ തന്റെ അനുചരന്മാർ പറയുന്നുണ്ട്. തന്റെ സദസ്സിലുള്ള അനുചരന്മാര് തന്റെ വീട്ടിൽ പൂച്ചയെ വാങ്ങിച്ച് വളർത്താൻ ഗസാലി ഇമാമിനോട് ഉപദേശിക്കുന്നുണ്ട്. ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞു, വേണ്ട, പാടില്ല. കാരണം എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു പൂച്ചയെ വാങ്ങിയാൽ എൻ്റെ വീട്ടിലുള്ള എലികൾ മുഴുവനും അപ്പുറത്തെ വീട്ടിലേക്ക് പോയി അവർക്കൊരു ഉപദ്രവമായി മാറിയേക്കാം, അതുകൊണ്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെയൊക്കെ ഹൃദയം എന്താണ്, മനസ്സെന്താണ്? വീടിന്റെ അപ്പുറത്തേക്കൊരു ഇല വീണ് കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം ഉണ്ടാക്കൂലേ? അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നമ്മുടെ വീട്ടിലേക്കൊരു ഇല വീണാൽ നമ്മൾ പ്രശ്നം ഉണ്ടാക്കൂലേ? ഇത് നമുക്ക് പലർക്കും അങ്ങനെയാണ്. അതേപോലെ തന്നെ രാവിലെ നമ്മുടെ സഹോദരിമാർ പലരും ചിലര് മുറ്റമടിക്കും. രാവിലെ മുറ്റമടിച്ച് ചപ്പുചവറുകളെല്ലാം കൂട്ടിയെടുത്തിട്ട് അപ്പുറത്തെ മതിലിന്റെ അപ്പുറത്തേക്ക് കൊണ്ടിടും. ഇത് നമ്മുടെ ഒരു പതിവാണ്. ചെയ്യാൻ പാടില്ല, ചെയ്യരുത്, അത് പാടില്ല. വീട് പണിയുമ്പോൾ പോലും ഒരു പ്രയാസം അയൽവാസിക്ക് നീ ഉണ്ടാക്കരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാ വീട് പണിയേണ്ടത്? അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, നിന്റെ അയൽവാസിക്കൊരു ബുദ്ധിമുട്ടാകും വിധത്തിൽ ഒരിക്കലും നീ നിന്റെ വീടിനെ കെട്ടിപ്പണിതുയർത്തരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് കാറ്റ് തടയുന്ന രീതിയിൽ, അയൽവാസികൾക്ക് കാറ്റ് തടയുന്ന രീതിയിൽ പോലും നീ വീട് പണിതുയർത്താൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ഒരു ഇലയിടാൻ പാടില്ല. ബഹുമാനപ്പെട്ട അബൂസിനാൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഒരിക്കൽ ബഹുമാനപ്പെട്ടവരുടെ അയൽവാസി ഒരു യഹൂദിയായ മനുഷ്യനാണ്. എന്നും ബഹുമാനപ്പെട്ട അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ ഈ യഹൂദിയായ മനുഷ്യൻ കൊണ്ട് ചപ്പുചോറ് വാരിയിടും, എന്നും വാരിയിടും. അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു ഒന്നും മിണ്ടാതെ എല്ലാം വൃത്തിയാക്കും, സ്വന്തമായി എല്ലാം വൃത്തിയാക്കും. ആരോടും പരിഭവമില്ല, പരാതിയില്ല, ഒരു പ്രശ്നവുമില്ല, എന്നും വൃത്തിയാക്കും. കുറേ ദിവസങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു രോഗിയായി കിടപ്പിലായി. ആ സന്ദർഭത്തിൽ ഇയാളെ വിളിപ്പിച്ചു. അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു അയൽവാസിയായ യഹൂദിയായ മനുഷ്യനെ വിളിച്ചു കൊണ്ടുവരാൻ തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു. വിളിച്ചു കൊണ്ടുവന്നു. അരികിലെത്തിയപ്പോൾ അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്കിപ്പോൾ രോഗം ബാധിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസത്തേക്കൊന്ന് ക്ഷമിക്കണം, വീട്ടിൽ ചപ്പുചവറുകൾ ഇടരുത് എന്ന് പറഞ്ഞപ്പോൾ ഈ യഹൂദിയായ മനുഷ്യൻ അത്ഭുതമായി പോയി. ചോദിച്ചു, എന്തേ ഇത്രയും ദിവസമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഇങ്ങനെ ഇല കൊണ്ടിടുകയാണ്, നിങ്ങൾ ഇതുവരെയും എന്നോടൊന്ന് പറയാത്തത് എന്താണ്? എന്നെ ഒന്ന് വഴക്കു പറയാത്തത് എന്താണ്? എന്നോടൊന്ന് ദേഷ്യപ്പെടാത്തത് എന്താണ്? എന്നോട് പരിഭവം പറയാത്തത് എന്താണ്? അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇത് പറയുന്നത് കേട്ടിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എൻ്റെ പ്രവാചകർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ മാത വലഹു ജീറാനൻ സലാസ കുല്ലുഹും റാളൂന അൻഹു ഉജിറ ലഹു വലഹുൽ ജന്ന. നോക്കിക്കോ, സൂക്ഷിച്ചു വെച്ചോ സഹോദര നിന്റെ ഹൃദയത്തിൽ, സൂക്ഷിച്ചു വെച്ചോ സഹോദരി നിന്റെ ഹൃദയത്തിൽ. അള്ളാന്റെ റസൂലിന്റെ വാക്ക് അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ അയൽവാസികളിൽപ്പെട്ട മൂന്ന് പേർ അവനെക്കുറിച്ച് നന്മ പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല മനുഷ്യനായിരുന്നടോ, എത്ര നല്ല മനുഷ്യനായിരുന്നു, അവന്റെ വേർപാട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, ഞങ്ങൾക്കാവുന്നില്ല, വല്ലാത്ത സങ്കടമാണ് അവന്റെ വേർപാട് എന്ന് നിന്റെ അയൽവാസികളിൽപ്പെട്ട മൂന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരാ വലഹുൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞിട്ട് അബൂസിനാൻ റളിയല്ലാഹു തആല അൻഹു ആ യഹൂദിയായ മനുഷ്യനെ പറഞ്ഞയച്ചു. സഹോദര, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ അയൽവാസികൾ മൂന്നല്ല മുന്നൂറാവട്ടെ, എത്ര പേര് നമ്മളെക്കുറിച്ച് നല്ലത് പറയും? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഓ അള്ളാഹുവേ, അവൻ്റെ മരണം എത്രയോ സങ്കടകരമാണ് എന്ന് നമ്മളെക്കുറിച്ച് എത്ര പേര് പറയും? എത്ര പേര് നമ്മളെക്കുറിച്ച് അങ്ങനെ പറയാനുണ്ടാകും എന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, അയൽവാസികളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരാൾ വന്നു പറഞ്ഞു, നബിയെ, എൻ്റെ അയൽപക്കത്ത് ഒരു പെണ്ണുണ്ട്, എൻ്റെ അയൽവക്കത്തൊരു പെണ്ണുണ്ട്, അവൾ അഞ്ചു നേരവും നമസ്കരിക്കും, കൃത്യമായി നോമ്പനുഷ്ഠിക്കും, എന്നും ആ വീട്ടിൽ നിന്നും ഖുർആൻ പാരായണം കേൾക്കാം, കൃത്യമായി ഇബാദത്തുകളുള്ള അമലുകളുള്ള എല്ലാ പൂർണ്ണ അർത്ഥത്തിലും സുന്ദരമായ ഇബാദത്ത് നിറഞ്ഞ ഒരു വീടാണ് ആ വീട്. പക്ഷേ ആ പെണ്ണിനെ സംബന്ധിച്ച് അയൽവാസികൾക്കെല്ലാം അവൾ ബുദ്ധിമുട്ടുണ്ടാക്കും, എല്ലാവരുമായി വഴക്കാണ്, പിണക്കമാണ്, അയൽവക്കത്തെ ഒരു മനുഷ്യരുമായി യോജിച്ചു പോകുന്നില്ല അവൾ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ ലാ യദ്ഖുലൂനൽ ജന്ന മൻജാറഹു ബവാഇഖഹു, ഒരു മനുഷ്യൻ അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വർഗം പ്രതീക്ഷിക്കണ്ട. ഒരു മനുഷ്യൻ അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കൂല, അവൻ സ്വർഗം ആഗ്രഹിക്കണ്ട, സ്വർഗത്തിന്റെ പരിമളം പോലും അവനില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിൽ എത്ര നമസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും സക്കാത്ത് കൊടുത്താലും നന്മ ചെയ്താലും ഖുർആൻ ഓതിയാലും ഒന്നും അവന് പ്രയോജനം ചെയ്യൂല. നമ്മൾ നോമ്പുമായിട്ട് എത്രയോ നന്മ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ, പക്ഷേ നമ്മൾ അയൽവാസിയോട് പിണക്കത്തിലാണ്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് സഹോദരങ്ങളെ ഉള്ളത്? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയുടെ മുൻവശത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കാത്തു നിൽക്കുകയാണ്. ഉമർ തങ്ങളെ കാത്തു നിൽക്കുകയാണ്. ഉസ്മാൻ തങ്ങൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, ആരെയാണ് നബി ഈ കാത്തു നിൽക്കുന്നത്? ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് എന്ന് പറഞ്ഞു. ഉമർ തങ്ങൾ വന്നപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഉമറെ, നിന്റെ അടുക്കൽ വന്ന ആ അതിഥിയെ നീ വെറും കൈയോടുകൂടി മടക്കി അയച്ചത് ശരിയായില്ല. വെറും കൈയോടുകൂടി നീ മടക്കി അയച്ചത് ശരിയായില്ല, എന്തെങ്കിലും കൊടുത്തുവിടാമായിരുന്നു.
ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, കൊടുക്കാൻ ഒന്നുമില്ലായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, പട്ടുവിറ്റ കാശിരിപ്പില്ലായിരുന്നു. ഉടനെ ഉമർ റളിയല്ലാഹു അല്ലാഹുവേ, മറന്നുപോയി, മറന്നുപോയി നബിയെ, ഞാൻ ആ കാര്യമേ വിട്ടുപോയി, അത് കൊടുക്കാമായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, നീ മറന്നു പോയത് കൊണ്ട് കുഴപ്പമില്ല, മനഃപൂർവമായിരുന്നു എങ്കിൽ മനഃപൂർവമായിരുന്നു എങ്കിൽ മരിക്കുന്ന സമയം ലോകത്തെ മുഴുവൻ വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം അകന്നു മാറില്ലായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ചില ആളുകൾ ഒരാളുടെ അടുക്കൽ സഹായം, അയൽവാസികൾ നമ്മുടെ അടുക്കൽ സഹായം ചോദിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ കൊടുക്കാറില്ല, ഇല്ലേ? നമ്മുടെ കയ്യിലെ സമ്പത്തുണ്ടാകും, അവനെ ആശുപത്രി കൊണ്ടുപോകാൻ, ഉമ്മാനെ ആശുപത്രി കൊണ്ടുപോകാനാണ്, ഇക്ക കാക്ക ഒരു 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 നൂറ് രൂപ തരുമോ, ഒരു അഞ്ഞൂറ് രൂപ തരുമോ, ഉമ്മാനെ ആശുപത്രി കൊണ്ടുപോകാനാണ്. അയൽവാസി വന്ന് ചോദിക്കും, അള്ളാഹു എൻ്റെ കയ്യിൽ ഒന്നുമില്ലടാ, അകത്ത് അലമാരിയിൽ കാശുണ്ടാകും, എന്നിട്ടും കൊടുക്കാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോടാ, ഇന്നലെ കിട്ടിയ കാശ് ഇതേ കൊടുത്തു തീർത്തു, ഒന്നുമില്ലാണ്ടായിപ്പോയി. ഇങ്ങനെ പറയുന്ന, കളവ് പറയുന്ന മനുഷ്യൻ തീർച്ചയായും ഉണ്ടാഞ്ഞിട്ടും കൊടുക്കാത്ത മനുഷ്യൻ, അവനെ സംബന്ധിച്ച് അവൻ ഈ മരിക്കുന്ന സമയം ലോകത്തെ മുഴുവൻ വെള്ളം കുടിച്ചാലും അവൻ്റെ ദാഹം പറ്റാത്ത അത്രത്തോളം ദാഹം അവനുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് അയൽപക്കത്തോടുള്ള ആ ഒരു മര്യാദ, ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ടം അതൊരിക്കലും നമ്മൾ തകർത്ത് കളയരുത്, അതില്ലാതാക്കരുത്. എപ്പോഴും നമുക്ക് വേണ്ട ഒന്ന് തന്നെയാണ്. നല്ല അയൽവാസിയുടെ അഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ച് മഹാരഥന്മാർ നമ്മളെ പഠിപ്പിച്ച് നൽകുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നല്ല അയൽവാസിയുടെ ലക്ഷണങ്ങളാണേ, നമുക്കുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഒന്നാമതായി പറയുന്നു, മഹാന്മാർ പറയുന്നത് കാണാം, എന്തെങ്കിലും വീട്ടിൽ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു മനുഷ്യൻ അവൻ നല്ല അയൽവാസിയാണ്. നബിത്തങ്ങൾ പറയുന്നുണ്ട്, നീ കറി വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് ചാറ് കൂട്ടി ഒഴിക്കണം. എന്തിനാ? കറി മോശമാകുന്നതിനുള്ള ടിപ്സ് പറഞ്ഞു തന്നല്ല. അങ്ങനെ ചാറ് കൂട്ടി വെക്കുന്ന എന്തിനാ? നിന്റെ അയൽവാസി, അവനെ എന്തൊന്ന് പരിഗണിക്കണം, അവനും കൂടെ കൊടുക്കണം, അവനും കൂടി കൊടുത്തു വേണം കഴിക്കാൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് മതമുണ്ടടോ അയൽവക്കത്തെ ആളെ പരിഗണിച്ചിട്ടേ നീ കഴിക്കാവുള്ളൂ എന്ന് പറയുന്നത്? നിന്റെ അയൽക്കാരൻ അവൻ പട്ടിണി കിടക്കുന്ന സമയത്ത് നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ നീ ഒരു മുസ്ലിമല്ല. ഷഹാദത്തിന്റെ അടിയിൽ അടിത്തറയിൽ ജീവിക്കുന്ന മനുഷ്യനാകാൻ നിനക്ക് യോഗ്യതയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അയൽവക്കത്തെ ആളെ നീ പരിഗണിക്കേണ്ടത് അത്രത്തോളം. അപ്പൊ നല്ല അയൽവാസിയുടെ ലക്ഷണം എന്താ? ഭക്ഷണം എന്ത് വെച്ചാലും ഉടൻ തന്നെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുക്കും, അയൽവക്കത്തെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുക. നല്ല മനുഷ്യന്റെ ലക്ഷണം, നല്ല അയൽവാസിയുടെ ലക്ഷണമാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ലക്ഷണം, ഏത് ആഘോഷവേളകളിലും ഏത് സന്തോഷവേളകളിലും ഏത് ദുഃഖത്തിന്റെ വേളകളിലും പങ്കാളിയാകും. ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ സന്തോഷം വന്നാൽ, കല്യാണം വന്നാൽ കൂടും, മരണം വന്നാൽ ഒരു പരിചയവും കാണിക്കൂല. അങ്ങനെ ചിലർ. ഒരാൾ അയൽവക്കത്തെ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ വീട്ടിൽ പോയി കാര്യം, ആ വീട്ടിൽ പുകയാൻ പാടില്ല, അടുപ്പ് പുകയാൻ പാടില്ല, ആ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. മരിച്ച വീട്ടിൽ എല്ലാം അയൽവക്കത്തെ വീട്ടിലായിരിക്കണം. അതാണ് മര്യാദ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്ത് വേളകളിലും ഒരുമിച്ച് നിൽക്കുക. മൂന്നാമതായി പറയുന്നു, കടം നൽകുന്ന അയൽവാസി. കടം ചോദിച്ചുകൊണ്ട് നമ്മളെടുത്ത് വന്നാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം. കടം നൽകുന്ന അയൽവാസി നല്ല അയൽവാസിയാണ് എന്ന് മഹാന്മാർ പറയുന്നു. അങ്ങനെ കടം നൽകുന്നവനാകണം നമ്മൾ. ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. റബ്ബിന്റെ കയ്യിലല്ലേ എല്ലാം ഇരിക്കുന്നത്. തീർച്ചയായിട്ടും കൊടുക്കിൻ, മടിക്കരുത്. നല്ല അയൽവാസിയുടെ ലക്ഷണത്തിൽ മൂന്ന്. നാലാമതായി പറയുന്നു, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അയൽവാസി. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാണോ? നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ അയൽവാസികളുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു നൽകണേ, എൻ്റെ വാപ്പക്ക് പുറത്തു കൊടുക്കണേ, ഉമ്മക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ കുടുംബക്കാർക്ക് പുറത്തു കൊടുക്കണേ. കൂടെ നീ പറയേണ്ടത് എൻ്റെ അയൽവാസികൾക്ക് പുറത്തു കൊടുക്കണം എന്നാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വലിവാലിദീനാ വലിഅസാതീദിനാ വലിഅസ്വാജിനാ വലിഔലാദിനാ വലിഅഖാരിബിനാ വലിജീറാനിനാ. എൻ്റെ ഉസ്താദുമാർക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബാദികൾക്ക് ഒക്കെ നീ പുറത്തു കൊടുക്കണം. പോരാ, എൻ്റെ അയൽവാസിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടോ? നല്ല അയൽവാസിയാണ്. അഞ്ചാമതായി, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അയൽവാസി നല്ല അയൽവാസിയാണ് എന്ന് മഹാന്മാർ പറയുന്നു. ഈ അഞ്ച് ലക്ഷണങ്ങൾ ഒത്തുകൂടിയവനാകണം നമ്മൾ. അയൽക്കാർ പറയണം നല്ല അയൽവാസിയായിരുന്നു എന്ന്, നല്ല മനുഷ്യനായിരുന്നു, അവനെ അയൽവാസിയായി കിട്ടിയതിൽ ഞാൻ വല്ലാതെ അഭിമാനിക്കുന്നു എന്ന് നിന്റെ അയൽവാസി പറയുന്നവനാകണം. അങ്ങനെയുള്ള ഒരു സ്നേഹവും വാത്സല്യവും നീ അയൽക്കാരോട് കാണിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു തന്റെ ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു അയൽവാസി നല്ല വീടൊക്കെ പണിതു. അയാൾ ആ വീട് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസിയാണ്. ആ വീട് വിൽക്കാൻ വേണ്ടി തീരുമാനിക്കാൻ വലിയ വിലയിട്ടു. സാധാരണ ആ നാട്ടിൽ കിട്ടുന്ന വീടിന് കിട്ടുന്ന ഒരു വില ഉണ്ടാവുമല്ലോ, അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി വില ആ വീടിനിട്ടു. എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ വീടിന് ഇത്രയും കിട്ടൂല.
ഈ വീടിന് എത്രയും കിട്ടൂല, ഇതിന് നിശ്ചയിച്ച ഒരു തുകയുണ്ട്, അത്രേ കിട്ടുള്ളൂ, നിങ്ങൾ പറയുന്ന തുകയൊന്നും അതിന് കിട്ടൂല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസി പറയാണ്, ഞാൻ ഇട്ടിരിക്കുന്ന ഈ വില എൻ്റെ വീടിന്റെ മാത്രമല്ല, എൻ്റെ അയൽവാസിയുടെ കൂടെയാണ്, എൻ്റെ അയൽവാസിയുടെ വില കൂടിയാണ് ഞാൻ എൻ്റെ ഈ വീടിന് ഇട്ടിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസി പറയാണ്. ആരാ അയൽവാസി? ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു. അത്ര നല്ല അയൽവാസിയാണ്. നമ്മുടെ അയൽവാസി പറയോ, ഉള്ള വിലക്ക് എന്താന്ന് വെച്ചാൽ എനിക്ക് തന്നാ മതി, ഒന്ന് പോയി കിട്ടിയാ മതി എന്നല്ലേ പറയുള്ളൂ. എൻ്റെ സഹോദര, നീ നല്ല അയൽവാസിയാകാൻ ശ്രദ്ധിക്കണം. ആരോടും പിണക്കമുണ്ടാവരുത്. ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ ചെല്ലിൻ, നിന്റെ അയൽക്കാരോട് പിണക്കമാണെങ്കിൽ ചെന്നൊന്ന് പൊരുത്തം ചോദിക്കിൻ. എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ പറ്റൂലല്ലോ, ഏത് സമയത്ത് അസ്രായിൽ കടന്നു വരുന്നത് എന്ന് പറയാൻ പറ്റൂലല്ലോ. നബിത്തങ്ങൾ ഒരിക്കലും പറയുന്നുണ്ട്, മൂന്ന് പ്രാവശ്യം എടുത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട്, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. ഒരിക്കലും ഒരു ഒരുത്തൻ വിശ്വാസിയാവൂല, ഒരിക്കലും ഒരുത്തൻ വിശ്വാസിയാവൂല. ആരാണ് എന്ന് നബി തങ്ങൾ വിശദീകരിക്കുന്നു. അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നവൻ അവൻ വിശ്വാസിയല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദര, അയൽവക്കത്തുള്ള ആളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ പോയി പൊരുത്തം ചോദിച്ചോളി. നല്ല അയൽവാസിയായി ജീവിച്ചു കൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അയൽവാസികളോടൊപ്പം, നമ്മുടെ കുടുംബാദികളോടൊപ്പം, ബന്ധുമിത്രാദികളോടൊപ്പം നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ കടക്കാൻ അള്ളാഹു നമുക്കേവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്ത ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു ഉപദേശവുമായി, നബി തങ്ങളുടെ ഉപദേശവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.